Hair thickness കുറവാണോ? പി ആർ പി ചെയ്യുന്നുണ്ട്, ജി എഫ് സി ചെയ്യുന്നുണ്ട്, പിന്നെന്താ പറയുക, കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നു. പക്ഷെ അതിനെല്ലാം ടൈം എടുത്ത് മാത്രമേ നമുക്ക് സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിന് ഈസി ആയിട്ട് തിക്നെസ് കൂട്ടാൻ ഈസി വേ ആണ്. ഇതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് പക്ഷേ കമ്പനി വേറെയാണ്. ഇത് വരുന്നത് സ്ക്വേക്കിൻ്റെ ഹെയർ ഷാഡോ പൗഡറാണ്. തിക്നെസ് കൂട്ടാൻ എങ്ങനെയാണെന്നല്ലേ, ഇത് ഇതിലൊരു സ്പോഞ്ചുണ്ട്, ജസ്റ്റ് എടുക്കുക, ഒന്ന് കവർ ചെയ്യുക, അതിന് ശേഷം ഇതേ രീതിയിൽ അപ്ലൈ ചെയ്യുക. ഫുൾ കവറിങ് ആയിട്ട് തോന്നും. അതുപോലെ നിങ്ങൾക്ക് ഐബ്രോസിൻ്റെ തിക്നെസ്സും കൂട്ടാൻ ഈ ഒരു പ്രോഡക്റ്റ് മാത്രം മതി. ജസ്റ്റ് അപ്പോൾ ഇനി ഹെയറിൻ്റെ ആയാലും ഐബ്രോസിൻ്റെ ആയാലും തിക്നെസ് കുറവാണെന്ന് ഒരു ടെൻഷനും വേണ്ട. ഈ പ്രോഡക്റ്റുകൾ മാത്രം മതി. സ്പ്രെഡ് ആവത്തില്ല ഹെയറിലും അതുപോലെ തന്നെ നമ്മുടെ ഐബ്രോസിലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിടക്കും. നല്ലൊരു പ്രോഡക്റ്റാണ്. ഒത്തിരി കോസ്റ്റ്ലി ഒന്നുമല്ല, ഒരു ടു ഫിഫ്റ്റി ബിലോ വരുന്ന റേഞ്ചിൽ മാത്രമേ ഉള്ളൂ. മീഷോയിലും ഫ്ലിപ്കാർട്ടിലും പിന്നെന്താ പറയുക ആമസോണിലും മിന്ത്രയിലെല്ലാം അവൈലബിൾ ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. ടു ആ ഒരു റേഞ്ചിനകത്തേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ഇനി ഒരു ടെൻഷനും ഇല്ലാതെ ലേഡീസിനായാലും ജെൻസിനായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കി. ഹെയറിൻ്റെ തിക്നെസ് കുറഞ്ഞെന്ന് ഒരു ടെൻഷനും വേണ്ട, ഇത് മാത്രം മതി.